കനത്ത മഴയിൽ പാലായിലെ താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളത്തിനടിയിലായി. ആണ്ടൂരിലും മരങ്ങാട്ടുപള്ളിയിലും മുരിക്കുംപുഴയിലും റോഡിൽ വെള്ളം കയറി ഗതാഗതവും തടസ്സപ്പെട്ടു. മീനച്ചിലാറിൽ ജലനിരപ്പ് ഉയർന്നതോടെ മൂന്നാനിലും പനയ്ക്കപ്പാലത്തും റോഡിൽ വെള്ളം കയറി.
മഴ ശക്തമായതോടെ പാലാ നഗരത്തിലെ പല ഭാഗങ്ങളിലും വെള്ളക്കെട്ട് രൂപപ്പെട്ടു. നഗരത്തിലെ സിവിൽ സ്റ്റേഷന് സമീപത്തുള്ള അംഗൻവാടിയിൽ വെള്ളം കയറി. ഇതിന് സമീപത്തുള്ള ബി ആർ സി ഓഫീസിന് മുൻവശം വെള്ളക്കെട്ട് രൂപപ്പെട്ടത് ഭിന്നശേഷിക്കാരായ വിദ്യാർത്ഥികളെയും അധ്യാപകരെയും ദുരിതത്തിലാക്കി. ഇവിടെ വെള്ളം ഒഴുകിപ്പോകാനുള്ള സൗകര്യമില്ലാത്തതാണ് വെള്ളക്കെട്ട് രൂപപ്പെടാൻ കാരണം. ഉഴവൂർ പാലാ റോഡിൽ പേണ്ടാനമൈലിൽ റോഡിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടു. ഇത് വാഹനയാത്രികരെ ദുരിതത്തിലാക്കിയിരുന്നു. മുരിക്കുംപുഴയിലും റോഡിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടു.
അയ്യോ, ഇതെവിടുന്നാ ഇത്ര
വൈക്കംപാല റോഡിൽ ആണ്ടൂർ ഗവൺമെൻറ് ആശുപത്രിക്ക് സമീപം റോഡിൽ വെള്ളം കയറി വാഹനഗതാഗതവും തടസ്സപ്പെട്ടു.
ആണ്ടൂരെ മൃഗാശുപത്രിയാണ് കേട്ടോ ചേട്ടാ ഇത്. മൃഗാശുപത്രിക്കകത്ത് വെള്ളം കയറുക. ഏ.
മരങ്ങാട്ടുപള്ളി കടപ്ലാമറ്റം റോഡിൽ വെള്ളം കയറിയതോടെ ഇതുവഴിയുള്ള ഗതാഗതവും തടസ്സപ്പെട്ടിട്ടുണ്ട്. മരങ്ങാട്ടുപള്ളി വലിയപാറ കുറിച്ചിത്താനം വില്ലേജ് റോഡ് ഇടിഞ്ഞു വീണു. ഇതോടെ ഇതുവഴിയുള്ള ഗതാഗതവും തടസ്സപ്പെട്ടു. മീനച്ചിലാറ്റിലെ ജലനിരപ്പ് ഉയരുകയാണ്. പാലാ സെന്റ് തോമസ് സ്കൂളിന് മുൻവശം റോഡിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടത് വാഹനയാത്രികരെ ദുരിതത്തിലാക്കി. ഓടകളും മറ്റും അടഞ്ഞുപോയതാണ് വെള്ളക്കെട്ടിന് കാരണമാകുന്നത്. ശക്തമായ മഴയിൽ കടപ്ലാമറ്റത്ത് മാറിയിടത്ത് വീടിൻ്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞ് വീട് അപകടാവസ്ഥയിലായി. കാഞ്ഞിരപ്പാറയിൽ സുരേഷ് ചന്ദ്രൻ്റെ വീടിൻ്റെ സംരക്ഷണ ഭിത്തിയാണ് ഇടിഞ്ഞു വീണത്. രാവിലെ പത്ത് മണിയോടെയായിരുന്നു സംഭവം. ആളപായമില്ല. മഴ ശക്തമായി തുടർന്നാൽ തൊട്ടടുത്തുള്ള വേൾഡ് മലയാളി അസോസിയേഷൻ നിർമ്മിച്ച് നൽകിയ വീടുകളും അപകടാവസ്ഥയിലാകും. Starvision news, Pala.